നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ സഞ്ച വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത വേഗത്തിലാണ് സഞ്ചാരി സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു പത്ത് ശതമാനം മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കാരണം ഉത്രം നക്ഷത്രം ആദ്യ കാൽപാദം ചിങ്ങം രാശിയിലും അവസാന മുക്കാൽ പാദം കന്നി രാശിയിലുമാണുള്ളത്. രണ്ട് രാശിയിലും ദോഷം തന്നെയാണ്. ചിങ്ങം രാശിയിൽ അഷ്ടമ ശനിദോഷവും കന്നിരാശിയിൽ കണ്ടക ശനിദോഷവുമാണുള്ളത്. അപ്പോൾ ഏത് രാശിയിൽ ജനിച്ച ഉത്രം നക്ഷത്രക്കാരായാലും നിങ്ങൾക്ക് ദോഷം ഉറപ്പ് തന്നെയാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപോലെ തന്നെയാണ് ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ചിങ്ങം രാശിയിൽ ജനിച്ച ഉത്രം നക്ഷത്രക്കാരുടെ കാര്യം നമുക്ക് നോക്കാം. ഇവർക്ക് അഷ്ടമ ശനി ദോഷമാണ്. ശനി ജന്മത്തിൻ്റെ എട്ടാം രാശിയിൽ നിൽക്കുന്നു. ആറിൻ്റെയും ഏഴിൻ്റെയും ഭാവാധിപനായ ശനി അഷ്ടമ രാശിയിൽ നിൽക്കുമ്പോൾ ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, സാമ്പത്തികപരമായ ബുദ്ധിമുട്ട്, കാര്യ തടസ്സങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി, സാമ്പത്തികം കളഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ മറന്നു വെച്ചു പോകുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നു, ബിസിനസ്സിൽ പരാജയം സംഭവിച്ചു പോകുന്നു, ആർക്കും ഒരു ഗുണമില്ലാതെ സാമ്പത്തികം നമ്മൾ എത്തിച്ചേരാതെ പോകുന്നൊരവസ്ഥ. അപ്പോൾ ഈയൊരു അവസ്ഥയെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ. നമുക്ക് ആരോഗ്യപരമായി വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് ചെയ്യുവാൻ സാധിക്കാതെ വിഷമിച്ചിരുന്ന വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത്, അതായത് നമ്മുടെ ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തി എട്ട് വരെ ഈ വരുന്ന നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നേട്ടങ്ങൾ സംഭവിക്കുന്നു, ഐശ്വര്യമുണ്ടാകുന്നു, ദോഷങ്ങൾ മാറിക്കിട്ടുന്നു, സാമ്പത്തിക ലാഭമുണ്ടാകുന്നു, കൂടാതെ ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു, പുതുതായി അസുഖങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, തടസ്സങ്ങളുണ്ടാകുന്നില്ല, ഐശ്വര്യപരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. നമുക്കൊരു സാമ്പത്തികം നഷ്ടപ്പെട്ടാൽ അത് നേടിയെടുക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ പരാജയം സംഭവിച്ചാൽ നമുക്കത് വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. ഒരു ജോലി ലഭിച്ചില്ലെങ്കിൽ നമുക്കത് കഷ്ടപ്പെട്ട് പഠിച്ചത് ഉയർച്ചയിലെത്തുവാൻ സാധിക്കും. പരീക്ഷയ്ക്ക് തോറ്റാൽ നമുക്ക് വിജയിക്കുവാൻ സാധിക്കും. എന്നാൽ നമുക്കൊരു ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല, അത് അനുഭവിക്കുക തന്നെ ചെയ്യണം. നിസ്സാരം ഒരു പല്ലിന് വേദന വന്നാൽ ആ പല്ല് പറിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് ആ വേദന മാറുകയുള്ളൂ. എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ചിലപ്പോൾ ചില വേദനകൾ മാറില്ല. ആ ഒരു അവസ്ഥയാണ്. ചെറിയൊരു തകരാറായിരിക്കും. ഈ കണ്ടകശനിയോ അല്ലെങ്കിൽ അഷ്ടമശനിയോ വരുന്ന സമയത്ത് നമുക്കത് ഭയങ്കരമായി ബാധിക്കും.
അഷ്ടമശനിയാണ് ഏറ്റവും ദോഷകരമായിട്ടുള്ളത്, ആരോഗ്യപരമായിട്ട് ബാധിക്കുന്നത്. അഷ്ടമശനി ഉള്ള സമയം ഇവർക്ക് ആരോഗ്യപരമായ നിസ്സാര കാര്യങ്ങൾക്ക് വൻ ഭയങ്കരമായിട്ടുള്ള ദോഷങ്ങൾ സംഭവിക്കുകയും തടസ്സങ്ങൾ വരികയും വിജയിക്കുവാൻ പറ്റാതെ വരുന്ന അവസരം, ആരോഗ്യപരമായ ഒരുപാട് ദോഷങ്ങൾ വരുന്ന സമയം, ഇങ്ങനെ പല പല പ്രശ്നങ്ങളിലൂടെ ഇവർക്ക് മുന്നോട്ട് പോകേണ്ടി വരും. എന്നാൽ ശനി വക്രത്തിലാവുമ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം വരുന്നു. ആരോഗ്യപരമായ നേട്ടമുണ്ടാകുന്നു, അസുഖങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു, ഐശ്വര്യമുണ്ടാകുന്നു, സമ്പൽ സമൃദ്ധിയിലൂടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു, സാമ്പത്തികപരമായ പുരോഗതി ഉണ്ടാകുന്നു. അപ്പോൾ ഈ സമയം അയ്യപ്പനെയോ അല്ലെങ്കിൽ ശാസ്താവിനെയോ ശനീശ്വരദേവനെയോ എല്ലാവരും പ്രാർത്ഥനയും പരിഹാരങ്ങളുമായി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. നേരത്തെ എങ്ങനെ പോയിക്കൊണ്ടിരുന്നു അത് തന്നെ വീണ്ടും തുടരുക. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ബുദ്ധിമുട്ടിലോട്ട് പോകുക തന്നെയാണ്. അപ്പോൾ അതും ഒരു മാറ്റം വരുവാൻ വേണ്ടിയാണ് ഭഗവാനെ പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. എന്നാൽ കന്നിരാശിയിൽ ഉൾപ്പെട്ട് വരുന്ന ഉത്തരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഏഴര ശനിദോഷമാണ് ബാധിച്ചിരിക്കുന്നത്. ശനി അഞ്ചിൻ്റെയും ആറിൻ്റെയും ഭാവാധിപനായ ശനി ഏഴിൽ നിൽക്കുമ്പോൾ സോറി കണ്ടകശനി ദോഷമാണ് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടകശനി ദോഷം ഇവർക്ക് കൂടുതലും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിച്ച് വിഷമിച്ച് ഇരുന്ന വ്യക്തികളായിരുന്നു നിങ്ങളെന്നുണ്ടെങ്കിൽ ഈയൊരു ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. സന്തോഷകരമായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, വിജയിക്കുവാൻ സാധിക്കും, അംഗീകാരങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും, സന്തോഷവും സമാധാനവും ഐശ്വര്യപരമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു നൂറ്റി അറുപത് നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം, ആകെ അത്ര ദിവസമേ ഉള്ളൂ. ആ സമയമെങ്കിലും നമ്മൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒരു പരിഹാരാർത്ഥം നമുക്ക് സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കാം. പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുവാൻ ഈ ഒരു ഇത്രയും ദിവസം കൊണ്ട് നമുക്ക് സാധിക്കും. ആരോഗ്യപരമായ നേട്ടമുണ്ടാകാം, കുടുംബജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകാം, ബിസിനസ്സിൽ ഐശ്വര്യം വർദ്ധിക്കും, കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കും, കളഞ്ഞുപോയ വസ്തുക്കൾ തിരികെ ലഭിക്കുവാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഭഗവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അയ്യപ്പസ്വാമിയെയോ ശ്രീ ധർമ്മശാസ്താവിനെയോ ശനീശ്വര ദേവനെയോ നവഗ്രഹങ്ങളെയോ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരം നെയ്വിളക്ക്, എള്ള് പായസം, നീരാഞ്ജനം, ശനീശ്വര ഹോമം, ഇങ്ങനെ പരിഹാരങ്ങളും ചെയ്ത് മുന്നോട്ട് പോയാൽ ഐശ്വര്യങ്ങളുണ്ടാകുകയും നേട്ടങ്ങളുണ്ടാകുകയും അംഗീകാരങ്ങളുണ്ടാകുകയും ചെയ്യും.